ഹലോ ഗൈസ്, നമ്മുടെ ചുട്ടുപൊള്ളുന്ന ആ കാലാവസ്ഥയൊക്കെ മാറി മഴയൊക്കെ പെയ്തങ്ങ് തണുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുതലേ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ മഴക്കാലത്തൊക്കെ പെയ്യുന്ന അതേപോലെ മഴ പെയ്തുകൊണ്ടിരിക്കുക. ഉച്ചയായപ്പോഴേക്കും ആ മഴയൊക്കെ അങ്ങ് മാറി ഫുൾ കോട വന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കോടയും മഴയൊക്കെ ആയിട്ട് മൊത്തത്തിൽ തണുത്തിരിക്കുന്ന ആ സമയത്ത് ഞങ്ങൾക്ക് നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചക്ക കിട്ടിയാൽ പിന്നെ ഞങ്ങൾക്ക് വേറൊരു ചോയ്സ് ഇല്ല. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു സാധനമാണ് കുമ്പളപ്പം, അല്ലെങ്കിൽ ചക്കപ്പമെന്നോ ഇഡലിയപ്പം എന്നൊക്കെ പറയുന്ന അപ്പം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ കുമ്പളപ്പം ഉണ്ടാക്കാമെന്ന് നോക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ നമ്മളതിന് വേണ്ടി ചക്ക നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ആവശ്യമുള്ള തേങ്ങാക്കൊത്ത്, തേങ്ങ ചെറുതായിട്ട് കൊത്തിയെടുത്തിട്ടുള്ളതാണിത്. ഒരല്പം കൂടുതൽ തേങ്ങാക്കൊത്ത് എടുക്കണം കേട്ടോ. ഇത് ഈ ചക്കയപ്പത്തിന് വളരെ ടേസ്റ്റ് തരും. പിന്നെ നമുക്ക് ശർക്കര പാനി വേണം. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു 5 ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പാനിയാക്കി എടുക്കണം. അതുപോലെ തന്നെ അതിന് ചക്കയപ്പത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകം എന്നൊക്കെ പറയുന്ന ചെറിയ ജീരകം ഏലക്കയും കൂടെ പൊടിച്ചെടുത്ത പൊടിയാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് ഇനി ചക്കയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം, അല്ലെങ്കിൽ കുമ്പളപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഈ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതങ്ങ് ഉരുകി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്തത് തുടങ്ങാം. അപ്പം നമ്മൾ അടിക്ക് പിടിക്കാത്ത തരത്തിലുള്ള ഒരു പാത്രം എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കുറച്ചധികം സമയം നമ്മളിതിനു വേണ്ടി ചിലവഴിക്കാൻ പോകുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ റവയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് വറുത്ത റവയാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ വറുത്ത റവയില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ വല്ലാണ്ട് റോസ്റ്റ് ആവണ്ട, അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ ശർക്കര ഉരുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം ലെവലിൽ ഞാൻ ഈ റവയൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. നിങ്ങളുടെ കയ്യിൽ വറുത്ത റവയാണുള്ളതെങ്കിൽ വീണ്ടും വറുക്കണ്ട കേട്ടോ. അപ്പോൾ ഈ റവ വറുത്ത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അതേ പാത്രത്തിലേക്ക് നമുക്കിതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2 സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നെയ്യാണ് കേട്ടോ ഈ കുമ്പളപ്പത്തിന് മധുരം അല്ല രുചി തരുന്നത്. ഒരു വല്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് നെയ്യ് മിസ് ചെയ്യരുത്. അപ്പോൾ 2 ടീ സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഈ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പിടിപ്പിക്കുക. അതിനുശേഷം ഇത് നിങ്ങൾക്ക് നല്ല ബ്രൗൺ നിറത്തിലാവണമെങ്കിൽ അതുപോലെ എടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നതാണെങ്കിൽ അതുപോലെ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കുക. ഞാൻ ഈ ഒരു പാകമാകുമ്പം എനിക്കിത്രയും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിൽ ഞാനിതൊരു ബൗളിലേക്ക് മാറ്റാൻ പോവാണ്. അപ്പോഴേക്കും നമ്മുടെ ശർക്കരയൊക്കെ ഉരുകി നല്ല പാനിയായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ തേങ്ങാക്കൊത്ത് മാറ്റി വെച്ചിട്ട് ആ പാത്രത്തിലേക്ക്, അതിലല്പം നെയ്യൊക്കെ ഉണ്ട് കേട്ടോ, ആ പാത്രത്തിലേക്ക് നമ്മുടെ ഈ ചക്ക അരച്ചെടുത്തത്, ചക്കപ്പഴം അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ കുറച്ച് അല്പം ചക്ക കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ട്.
അപ്പം ആ ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇത് നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കിയെടുക്കണം. ഈ ടൈമിലൊക്കെ ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേറെ പണിയൊക്കെ ചെയ്യാൻ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കുക കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പം അത് കത്തിപ്പിടിക്കാനൊക്കെ സാധ്യതയുണ്ടാകും. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് കത്തില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി വരട്ടിയെടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നന്നായിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കി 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 ഇളക്കിയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതിൽ വെള്ളമയമൊക്കെ പോകുന്ന അത്രയും പാകത്തിന് നമ്മൾ ഈ ചക്ക വരട്ടിയെടുക്കണം, അല്ലെങ്കിൽ ഈ ചക്ക വേവിച്ചെടുക്കണം, ഈ ചക്കപ്പഴം വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ശർക്കരയൊന്ന് നമ്മൾ അതിനോടൊപ്പം തന്നെ ഒന്ന് അരിച്ചെടുക്കാൻ പോവാണ്. ശർക്കര നിങ്ങൾ ഡയറക്റ്റ് ചക്കയിലേക്ക് ഒഴിക്കരുത് കേട്ടോ. അതിൽ മണ്ണും അല്ല മണ്ണല്ല മണലും കരടൊക്കെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാൻ പോവാണ്. ഞാൻ ഈ ചക്ക ശരിക്കും ചക്ക കൈയെടുക്കാതെ ഇളക്കണം എന്നാണ് പറയുക, പക്ഷേ ഞാൻ അതിൻ്റെ കൂടെ മറ്റു പണികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ചക്ക കത്തിപ്പോവാതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം ചക്ക അത്യാവശ്യം അതിൽ വെള്ളമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് വീണ്ടും ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ നെയ്യ് ചേർക്കണം കേട്ടോ. അതാണ് ഈ ഒരു ചക്കയപ്പത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി പിടിപ്പിക്കുകയാണ്. ഇനി നമ്മളതിലേക്ക് നമ്മുടെ ശർക്കര പാനി അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി പിടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളൊരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. അപ്പോൾ ശർക്കര എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മധുരം കുറച്ച് മുന്നിട്ട് നിൽക്കണം ഈ ചക്ക സിറപ്പ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത്. കാരണം എന്ന് വെച്ചാൽ നമ്മളിനി ഇതിലേക്ക് റവയൊക്കെ ആഡ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പം കുറച്ച് മധുരം കൂടുതലായാലും റവയൊക്കെ ഇട്ട് വരുമ്പോൾ ആ മധുരം ബാലൻസ് ആയിക്കോളും. മധുരം കുറഞ്ഞു പോയാൽ ഈ അപ്പം ഒരു ടേസ്റ്റ് ഇല്ലാണ്ടായിപ്പോവും. അപ്പോൾ ഒരല്പം മധുരം കൂട്ടി തന്നെ എടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഉപ്പും ചേർത്തു. ഇനി നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഈ ശർക്കര പാനിയിലുള്ള ആ വെള്ളവും കൂടെ ഒന്ന് വലിഞ്ഞു പോകുന്നവരെ നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഞാൻ അതിൻ്റെ കൂടൊപ്പം തന്നെ ഒരു സ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ടോട്ടൽ നമ്മൾ 4 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് നിങ്ങളുടെ ആവശ്യാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എപ്പോഴും നെയ്യ് മുന്നിട്ട് നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ ഈ ഒരു കുമ്പളപ്പത്തിലേക്ക്. അപ്പോൾ നെയ്യ്ക്കും മറ്റു പൊടികൾക്കൊന്നും ഒരു പിശുക്കും ഇല്ലാണ്ട് തന്നെ ചേർക്കുക, കാരണം അതാണ് ഇതിൻ്റെ രുചി എന്ന് പറയുന്നത്. അപ്പോൾ നെയ്യ് ഇട്ട് ഇപ്പോൾ അവിടെ നല്ലൊരു മണമൊക്കെ പരക്കുന്നുണ്ട് കേട്ടോ, ആ ചക്കയുടെയും ശർക്കരയുടെയും നെയ്യിൻ്റെയും ഒക്കെ. അതിൻ്റെ കൂടെ നമ്മളിപ്പം നമ്മുടെ ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചതുകൂടി ഇട്ടപ്പോൾ എൻ്റെ മക്കളെ ഒന്നും പറയണ്ട, അടിപൊളി മണം അങ്ങനെ പാറി നടക്കുകയാണ് ഇതിൽ. വെറുതെ പറയല്ല കേട്ടോ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അതും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ കൂടെ ഒരു സ്പൂണും കൂടെ നെയ്യ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് പിടിപ്പിക്കാൻ പോവുകയാണ്. ഓൾമോസ്റ്റ് നമ്മുടെ ഒരു മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പം വല്ലാത്ത മണം വരുന്നുണ്ട് കേട്ടോ, സൂപ്പർ.
അപ്പം ഈ സമയത്ത് നിങ്ങൾക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിങ്ങനെ തിന്നാനും വളരെ രസമാണ് കേട്ടോ. ഇതിങ്ങനെ വെറുതെ തിന്നാനും നല്ല രസമാണ് കേട്ടോ. ഞാനും വാവയും ഇങ്ങനെ തിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു ഞാൻ ചക്ക കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു പകുതിയോളം ചക്ക സിറപ്പെടുത്ത് മാറ്റി വയ്ക്കാൻ പോവാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് നമുക്ക് എത്ര കാലം വേണേലും ഫ്രീസറിൽ സൂക്ഷിക്കാം, ഒരു കേടും വരില്ല കേട്ടോ. അപ്പം കുറേ കാലം വെക്കാനാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് നേരം കൂടെ വരട്ടിയെടുത്ത് കുറച്ചുകൂടെ ഒന്ന് ഒരു എന്താ പറയുക കട്ടിയിലാക്കിയെടുക്കുക. ഇതിപ്പം ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഉണ്ടാക്കും, അതുകൊണ്ട് ഞാൻ അത്ര ടൈറ്റിലാക്കുന്നില്ല. അപ്പോൾ ഈ ഒരു മാവ് ഞാൻ ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ലൊരു അടച്ചുറപ്പുള്ള ബോട്ടിലേക്ക് മാറ്റിയിട്ട് ഫ്രീസറിൽ വെക്കും. പിന്നീട് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ഫ്രീസറിലേക്ക് മാറ്റി വയ്ക്കുന്ന ആ ഒരു ഇതിൽ നമ്മൾ തേങ്ങ ചേർക്കുന്നില്ല, കാരണം തേങ്ങയിട്ടാൽ അത് നാശമായി പോകും. നമ്മളത് അവിടെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ചക്കയപ്പം ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ചക്ക ഇതിലേക്ക് നമ്മൾ നമ്മുടെ വറുത്ത് മാറ്റി വെച്ച തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളിപ്പോൾ മാറ്റി വെച്ചില്ലേ ഫ്രീസറിൽ വെക്കാൻ പോകുന്ന അതിൽ ഇനി നിങ്ങൾ ഉണ്ടാക്കാൻ എടുക്കുന്ന സമയത്ത് അതിൽ തേങ്ങ ചിരവി ഇട്ടിട്ടോ അല്ലെങ്കിൽ തേങ്ങാക്കൊത്തിട്ടിട്ടോ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മുടെ ചക്കയപ്പം ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇപ്പം നമ്മുടെ ചക്കയുടെ മാവ് ഇവിടെ റെഡിയായിട്ട് ചക്കയപ്പം ഉണ്ടാക്കാനുള്ള ആ ഒരു പ്രോസസ്സ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കുറച്ച് റവയാണ് കേട്ടോ. അപ്പം റവ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിലെപ്പോഴും ചക്കയാണ് മുന്നിട്ട് നിൽക്കേണ്ടത്, അതാണ് രുചി. അപ്പം റവ ചേർക്കുമ്പോൾ നിങ്ങൾ ഇതൊന്ന് ജസ്റ്റ് ടൈറ്റ് ആകാനുള്ള ആ ഒരു പാകത്തിന് മാത്രം റവ ചേർക്കുക. റവ കൂടുതൽ ചേർക്കരുത്, ചക്ക തന്നെയാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ആദ്യം അതിനുവേണ്ടി നമ്മൾ ആദ്യം കുറച്ച് കുറച്ച് റവ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരല്പം റവ ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ചേർത്ത് പിടിപ്പിച്ചിട്ട് ഇതിൻ്റെ പാകം ഒന്ന് നോക്കാം. അതിന് ശേഷം നമുക്ക് ആവശ്യമെങ്കിൽ ഇനി ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ഫസ്റ്റ് റവ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി ചേർത്ത് പിടിപ്പിച്ചു. ഇത് കണ്ടോ, ഇപ്പോഴും ഇത് ലൂസായിട്ട് തന്നെയാണ് കിടക്കുന്നത്. കുറച്ചുകൂടെ ടൈറ്റ് ആവണം, എന്നാലേ മാവ് അതിൻ്റെ ഒരു ആ ഒരു കൺസിസ്റ്റൻസി റെഡി ആവുള്ളൂ. അപ്പം ഇനി കുറച്ചും കൂടെ നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. ആദ്യമേ ഒരുമിച്ച് ചേർക്കരുത്, ചിലപ്പം കൂടിപ്പോയി ഇത് കട്ടിയായിപ്പോയാൽ ഈ ഒരു അപ്പം ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ചേർക്കുക, ഇത് വല്ലാണ്ട് ലൂസാണ്. അപ്പോൾ നമ്മളൊരല്പം കൂടെ റവ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതാ കുറച്ചും കൂടെ റവ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാവും തോന്നുന്നു. അപ്പോൾ ഇത്രയും റവയും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ കാണാം, എനിക്ക് എൻ്റെ ഏകദേശം ആ ഒരു കൺസിസ്റ്റൻസി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അധികം ലൂസും അല്ല എന്നോട്ട് ടൈറ്റും അല്ല, ഈ ഒരു പാകത്തിനാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. അപ്പം ഇതാ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പം മാവ് റെഡിയായി. ഇനി നമുക്കിത് കുമ്പളപ്പം ഉണ്ടാക്കാനുള്ള ഇലയിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിത് എടലേലയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എടലേല ഉണ്ടെങ്കിൽ ഞങ്ങളിതിനെ എടല എന്നാണ് പറയുന്നത്, നിങ്ങളെന്താ പേര് പറയുക എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. കാരണം ഇതിലുണ്ടാക്കി കഴിയുമ്പോൾ ഉള്ള ആ ഒരു രുചിയും മണവും ഒന്ന് വേറെ തന്നെയാണ്. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, വാഴയിലയിൽ ഉണ്ടാക്കുക, അതും വേറൊരു രുചിയാണ്. ഇതുള്ളവർ ഇതിൽ തന്നെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുമ്പളം കുത്തി ഇതിലേക്ക് മാവിട്ട് അപ്പം ഉണ്ടാക്കാൻ പോകണം. ഇതുവരെ എനിക്ക് ചക്കയപ്പം ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റെപ്പൊക്കെ ഭയങ്കര ഞാൻ ആസ്വദിച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു സ്റ്റെപ്പ് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ദേഷ്യവും ഭ്രാന്തൊക്കെ വരുന്നൊരു സ്റ്റെപ്പാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എടലേല വലുതാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എനിക്കിപ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുള്ള കുഞ്ഞ് എടലേലയാണ്. അപ്പം അത് കുത്തിയാൽ നിൽക്കില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കുത്തിയാൽ നിൽക്കാത്തൊരവസ്ഥയാണ്, ഇങ്ങനെ ഊരി ഊരി പോരും. അങ്ങനെ ഊരി പോരുവാണെങ്കിൽ നിങ്ങൾ വല്ല ടൂത്ത് പീക്കോ അല്ലെങ്കിൽ ഈർക്കലിയോ വെച്ചിട്ട് കുത്തി വെക്കുക, അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. ഞാൻ തൽക്കാലം അതൊന്നും ഉപയോഗിച്ചിട്ടില്ല. തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തതാ ഇതാ നമ്മുടെ കുമ്പളപ്പം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ. നമ്മുടെ നെയ്യും ശർക്കരയും ഏലക്കയും ജീരകവും എല്ലാം കൂടെ ചേർന്നിട്ട് ഒന്നും പറയാനില്ല. നമുക്ക് എന്താ പറയുക, ഈ നല്ല നല്ല ഒന്നും പറയാനില്ല, വല്ലാത്തൊരു രുചിയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ചക്ക സീസണാണ്, എല്ലാവർക്കും ചക്ക കിട്ടും. അപ്പോൾ ചക്കപ്പഴം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അതിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാ എൻ്റെ ചക്കയപ്പം നന്നായിട്ട് ആവിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിനി ഇത് കഴിക്കാൻ പോകണം കേട്ടോ. എൻ്റെ മോന് ഇത് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവനിപ്പോൾ 2 വയസ്സായി. അവൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു അപ്പം കഴിക്കാൻ പോകുന്നത്. അപ്പം നമുക്കിനി ചൂട്ടൻ ചക്കപ്പം കൊടുത്തിട്ട് കുട്ടിക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. നിങ്ങളും എന്തായാലും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
മാമ.
എന്ത് മാമ?
ചക്കപ്പം.
ചക്കയപ്പ തിന്നിട്ടുണ്ടോ? ചക്കപ്പം പൊള്ളു. ആയ് അമ്മ തരട്ടെ. പൊള്ളും പൊള്ളും, ചൂടാ ചൂടാ ചൂടാ, അമ്മ തരാട്ടാ.
ഡിങ്ക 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 ഡിങ്ക.
ചൂടാ ചൂടാ, ഡിങ്ക ഡിങ്ക.
നോക്കട്ടെ.
എന്താ ചൂടാ ചൂടാ.
തിന്നു പോയേ.
അതവിടെ വെച്ചു തിന്നോക്ക്.
അമ്മ അമ്മയോ.
ഇത് ചൂടില്ല.
കൊയ്യി.
എന്താണ്
കൊയ്യട്ടെന്നാ.
അത്? ചൂടില്ല, ഇത് തിന്നോക്ക്.
അമ്മ.
രസമുണ്ടോ? ഒന്ന് പറയ്, ഇവിടെ നോക്കടാ, രസമുണ്ടോ? ഇഷ്ടമുണ്ട്.